ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരുടെയും നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? ഞാനിതാ ഇവിടെ ഫൈഹാനി ഉറക്കി കിടത്തിയിട്ട് താഴോട്ട് പോവുകയാണ്. സമയം ഏകദേശം മൂന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഉറ ഉച്ച ഉറക്കം കഴിഞ്ഞു. അപ്പോൾ ഞാൻ താഴെ പോയിട്ട്, താഴെ നമുക്ക് കുറച്ച് പണികളുണ്ട്. കാരണം നാളെ നമ്മുടെ വീട്ടിലൊരു നോമ്പ് തുറ ഫങ്ഷൻ നടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ട പ്രിപ്പറേഷൻസ്, അതായത് നമുക്ക് ഉള്ളി തൊലിച്ച് വെക്കാനുണ്ട്, പിന്നെ എന്തൊക്കെയാണ് കുറേ ഫ്രൂട്ട്സിൻ്റെ ഫ്രൂട്ട്സൊക്കെ സെറ്റാക്കാനുണ്ട്. അത് നമ്മളിവിടെ വലിയൊരു അടുപ്പ് സെറ്റാക്കിയിട്ടുണ്ട് താഴെ. നമുക്ക് അവിടെ ഓൾറെഡി ആലുവ അടുപ്പുണ്ട്, പക്ഷെ വലിയ പാത്രങ്ങളാൽ പാത്രങ്ങളിലായിരിക്കും നമ്മൾ കുക്ക് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ആ അടുപ്പിൻ്റെ വലിപ്പം പോരാതെ വരും. അതുകൊണ്ടാണ് താഴെ നമ്മൾ കുറച്ച് വലിയ അടുപ്പ് സെറ്റ് ചെയ്തത്. ഈ സൈഡിലാണെങ്കിൽ നമുക്ക് തൊലി കളയാനുള്ള സവാളയുണ്ട്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് ഇതിൻ്റെ ഒക്കെ തൊലി നമുക്കിന്ന് കളഞ്ഞു വെക്കാനുള്ളതാണ്. അപ്പോൾ ഓൾറെഡി ഉച്ച വരെ ഇരുന്ന് ഞാൻ കുറച്ച് സവാളേൻ്റെ തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് തേങ്ങ, ഇത്രയും തേങ്ങ നമുക്ക് പൊട്ടിച്ച് ചിരകി വെക്കാനുണ്ട്. പിന്നെ ഈ കാണുന്നതൊക്കെ ഫ്രൂട്ട്സ് സെറ്റ് ചെയ്യുക, അതായത് തണ്ണിമത്തനുണ്ട്, ഓറഞ്ച് ഉണ്ട്, പിന്നെ ജ്യൂസ് അടിക്കാനുള്ള നാരങ്ങയുണ്ട്, നന്നാരി സർബത്തിട്ടിട്ട് ജ്യൂസ് അടിക്കുകയാണ്. പിന്നെ ഇത് കറികളിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള പൊട്ടറ്റോ ആണ്. അപ്പം ഞാൻ ബാക്കിയുള്ള സവാളേൻ്റെയും കൂടെ ഉള്ളി കളഞ്ഞ് വെക്കുകയാണ്. നമുക്ക് മെയിനായിട്ട് മൂന്ന് ഐറ്റത്തിനാണ് സവാള വേണ്ടത്. അതായത് ബീഫ് വരട്ടുന്നുണ്ട്, അതിന് സവാള വേണം. പിന്നെ ചിക്കൻ കറി വെക്കുന്നുണ്ട്, പിന്നെ അതിന് ശേഷം പിന്നെ സാലഡ് കച്ചമ്പർ വെക്കാനുള്ള സവാള. അപ്പോൾ ഇത്രയ്ക്കും വേണ്ടിയിട്ടാണ് ഈ അരിയണത്. അപ്പോൾ നമ്മളൊരു കൊട്ട സവാള തൊലി കളഞ്ഞ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സവാള കാലിയായപ്പോഴേക്കും ആ കൊട്ട മൊത്തം പിന്നെ പൈനാപ്പിൾ എത്തി. അപ്പോൾ സവാളയുടെ തൊലിയൊക്കെ വൃത്തിയാക്കാൻ നേരെ ഉപ്പ കുറച്ച് ചക്ക കൊണ്ടുവന്നു. ഒരു കവർ നിറച്ച് ചക്ക ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്ത് ഫൈഹാക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അവളുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നിട്ടുണ്ട്. ഇന്ന് കുറേ പണി ഉള്ളതുകൊണ്ട് സമയം പോയതേ അറിഞ്ഞില്ല. അപ്പോൾ വാങ്ങ് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാൻ ഇവിടെ നാരങ്ങ വെള്ളമുണ്ട്, പിന്നെ തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ട്, പിന്നെ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, പിന്നെ പ്ലേറ്റിൽ കുറച്ച് ഫ്രൂട്ട്സും ചക്കയും ഡേറ്റ്സ് ഉണ്ട്, പിന്നെ ചിക്കൻ സമോസ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നാളത്തെ നോമ്പ് തുറ വീഡിയോ ഒക്കെ ആയിട്ട് ഇൻഷാ അല്ലാ ഞാൻ നാളെ വീണ്ടും ഒരു പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെയും അല്ല എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ എന്താണ്, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.